ചുമ്മാ നിസാരായി വിചാരിച്ചുകൊണ്ടിരുന്ന A4 size paper കൊണ്ട് ഇത്രയും അടിപൊളിയായിട്ടുള്ളൊരു വർക്ക് ചെയ്യാൻ പറ്റിയതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഹാപ്പിനെസ്സും കൊണ്ടാട്ടോ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഒരു A4 size paper ഉണ്ട്. ഈ കാണുന്ന രീതിയിലൊക്കെ ഞാൻ ഒന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. പണ്ട് വിശറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മടക്കുന്നില്ലേ, അതുപോലെ ദാ ഇതുപോലെ സിക്സ് ആക്ക് ആയിട്ടും കൂടി ഒന്ന് കംപ്ലീറ്റ് മടക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ നമ്മൾ ആ ഒരു വര നല്ല ഷാർപ്പാക്കി എടുക്കണം. ചുമ്മാ പിൻട്രസ്റ്റിൽ കുത്തിയിരിക്കുമ്പോൾ കിട്ടിയൊരു ഐഡിയ ആണ്. ഞാൻ ശരിക്കും വണ്ടർ അടിച്ചു പോയി. ആ ഒരു റിസൾട്ട് എന്നെ അത്രയും ഹാപ്പിനെസ്സും തന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റെപ്പ് മാത്രമാണ് കുറച്ച് ടാസ്ക് ആയിട്ടുള്ളത്. അതും കൂടി ഒന്ന് നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് കിട്ടിയാൽ നമുക്ക് അത്രയും അടിപൊളിയായിട്ടുള്ള റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇപ്പുറത്തെ വശവും നമ്മൾ ചെയ്തെടുക്കണം. അങ്ങനെ എല്ലാം ചെയ്തെടുത്തതിന് ശേഷം ഒരു കാർഡ്ബോർഡ് കുഞ്ഞു പീസിലേക്ക് നമ്മളിതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് മുന്നേയായിട്ട് ചെറിയൊരു ലൈറ്റും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് കാണണ്ടേ? എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. മേ ബി ആ ഒരു എക്സൈറ്റ്മെൻറ്റിന് പുറത്ത് സംസാരിക്കുന്നതുകൊണ്ടായിരിക്കാം ഓഡിയോ കൊടുക്കുമ്പോൾ ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ കിതയ്ക്കുന്നുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് കണ്ടോ, ജെട്ടിയില്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ വഴി വന്നല്ലേ, ഒരു ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് പോണേ.